ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 3-4 ദിവസമായിട്ട് ഞാൻ വീഡിയോ ഒക്കെ ആയി വന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും വേണ്ടുന്ന ചെറിയൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. വീഡിയോ എടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ ലൈവിൽ അങ്ങ് വന്നാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ ബെൽറ്റ് വാർക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറുതായിട്ട് തിരക്കൊക്കെ ആയിപ്പോയി. ഇപ്പം നമ്മുടെ വീഡിയോ എടുക്കുന്നത് നമ്മുടെ വിജിത വിജി കേട്ടോ. വിജിത വിജി ഞാൻ കാണിച്ചുതരാം. പിന്നെ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നമ്മുടെ കോഴികളുടെ വീഡിയോ ആണല്ലോ നമ്മളിടുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാട്ടോ വീഡിയോ ഒന്നും ഇടാഞ്ഞ്. പിന്നെ നല്ല ചൂടാണ്. നമ്മളിപ്പോൾ ആ പുറത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റായിട്ട് കൂടിൻ്റെ ആ ഒരു ഭാഗത്ത് വന്നിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അടിപൊളിയായിട്ടിരിക്കും, അവരൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇപ്പം എന്താ, പിന്നെ നമ്മുടെ കോഴികൾക്കൊക്കെ ഈ കുരുപ്പുണ്ടല്ലോ, ആ കുരുപ്പ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ നമ്മുടെ കോഴികളുടെ മുഖത്തൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ കുറേ കോഴി ഉള്ളതുകൊണ്ട് എല്ലാ കോഴിക്കുഞ്ഞുങ്ങൾക്കും വലിയ കോഴികൾക്കൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ തുടക്കത്തിലേ ആയതുകൊണ്ട് നമുക്കത് മരുന്നൊക്കെ തേച്ച് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാം. അധികമായി കഴിഞ്ഞാൽ ചിലപ്പോൾ കോഴികൾ ചത്തന്നെ പോവും. അപ്പം എന്തായാലും നമ്മുടെ എന്താ പറയുക കോഴിക്കുഞ്ഞുങ്ങളെയും അതേപോലെ ഇന്നലെ കോഴിനൊക്കെ അട വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ വെള്ളം
ഇതാട്ടോ നമ്മളുടെ ഇന്നലെ വൈകുന്നേരം അട വെച്ച കോഴിയാട്ടോ. ഇനി
എന്റെ കൊണ്ടിനടി മുട്ടയുണ്ടോ?
ഇതാട്ടോ നമ്മുടെ അട വെച്ച കോഴി. ഇതിന് 11 കോഴിമുട്ടാട്ടോ വെച്ച് കൊടുത്തത്. പിന്നെ നമ്മൾ ഇന്നലെ കാൻഡിൽ ടെസ്റ്റൊക്കെ ചെയ്തിട്ടാട്ടോ നമ്മൾ കോഴിക്ക് അട വെച്ചത്. പിന്നെ ഇതിപ്പോൾ കൂടിൻ്റെ മോൾ ഭാഗത്ത് തന്നെ കേട്ടോ, നമ്മുടെ അകത്ത് കൊണ്ടുപോയിട്ടില്ല. അകത്ത് ഇന്നിപ്പോൾ ഒരു കോഴിക്കുഞ്ഞ് കോഴി 2 കോഴികൾ വിരിയാൻ അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ടില്ല, രാവിലെ പോയി നോക്കിയില്ല. പിന്നെ നമ്മുടെ ഇതും ഒരു കന്നിപ്പട അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒറ്റ പ്രാവശ്യം വിരിഞ്ഞിറങ്ങിയ കോഴിയാട്ടോ. ഇവക്ക് മുട്ട വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ, വെറുതെ കിടക്കുക. നന്നായിട്ട് അട ഇരിക്കുന്നുണ്ട് കേട്ടോ.
കണ്ണ്.
അതെ. പിന്നെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന ഉഷാറായി തന്നെ ഉണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെ ഒരു മാസമായി കഴിഞ്ഞാൽ നമ്മൾ ഇവരെ സെയിൽ ചെയ്യുന്നുള്ളത്. പിന്നെ ഇവർക്കിപ്പോൾ ഒരു മാസം കഴിഞ്ഞു കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല ഉഷാറുണ്ട്. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറയുക കേട്ടോ. ഇപ്പോൾ ഇവരെ പുറത്തേക്ക് അയച്ചിരുന്നതുകൊണ്ട് തന്നെ ഇവർ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാട്ടുള്ളത്. പിന്നെ നമ്മൾ 2 തള്ളക്കോയിനെയാണല്ലോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലൊന്ന് എന്താ പറയുക വേറെ പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുട്ടികളൊന്നും വേണ്ടാന്ന് ഉദ്ദേശിച്ചിട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു തള്ളക്കോയും കുറച്ച് കുഞ്ഞുങ്ങളായിട്ടുള്ളത്. പിന്നെ ഇതാ കണ്ടില്ലേ അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാട്ടോ കുഞ്ഞുങ്ങളുള്ളത്. ഇപ്പം നമ്മളെ കോഴികൾക്കൊക്കെ ആ ഒരു കുരുപ്പിൻ്റെ ആ മുഖത്ത് ആ ഒരു ഇതുണ്ടല്ലോ അതൊക്കെ വരുന്നുണ്ട്. ഇപ്പം കുഞ്ഞുങ്ങൾക്കൊന്നും വന്നിട്ടില്ല. പൂവൻ കുട്ടികൾക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിചാരിച്ചത് കൊത്തു കൂടിയിട്ടായിരിക്കും ആ ഒരു മുറിവുകൾ എന്ന് ആദ്യം വിചാരിച്ചത്. ഇപ്പം ഇന്നലെയാണ് ഞാൻ നല്ലതുപോലെ കണ്ടേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഈ പൂവനൊന്നുമില്ല, പക്ഷേ കണ്ണിൻ്റെ അവിടെ ചെറുതായിട്ടൊരിത് അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ മരുന്നൊക്കെ വാങ്ങി എല്ലാവരെയും തേക്കണം. അപ്പം അതിൻ്റെ വാക്സിനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ വാക്സിനൊന്നും നമ്മൾ എടുക്കില്ല. നമ്മൾ ലെസോട്ട വാക്സിൻ മാത്രമല്ലേ ഇവിടെ കൊടുക്കാറുള്ളൂ. കണ്ടോ, കാണാൻ പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. ചില കോഴികൾക്ക് മാത്രമാട്ടോ അധികമായിട്ടുള്ളത്.
പിന്നെ 2-3 ദിവസം തിരക്കായതുകൊണ്ട് തന്നെയാട്ടോ വീഡിയോ ഇടാഞ്ഞൊന്നും. പിന്നെ വീഡിയോ അങ്ങനെ നേരെ സമയം കിട്ടാത്തതുകൊണ്ടാണ് നാളെ ഇടാം നാളെ ഇടാം അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ. എനിക്കിപ്പോൾ 3-4 ദിവസമായി വീഡിയോ ഇടാനും ഒരു മടി. പിന്നെ കൂടൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളിടാനുള്ള കൂടുകളൊക്കെ ഇപ്പോൾ കുറവായതുകൊണ്ട് വലിയ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഞ്ഞുങ്ങളെ നമ്മളിങ്ങനെ വിരിച്ചിറക്കിയിട്ട് നമ്മളിങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങളെ വേണ്ടവരൊക്കെ ആണെങ്കിൽ ഒന്ന് പറയുക, നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് സ്ഥലവും അതേപോലെ ഫോൺ നമ്പർ ഒന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. എങ്ങനെയാണ് നോക്കിയിട്ടൊക്കെ. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇതിൽ ചില കോഴിക്കുഞ്ഞുങ്ങളേ ഉള്ളൂ വലിപ്പക്കുറവ്. ഇവരൊക്കെ ഒരു പ്രായക്കാരാട്ടോ ഈ കുഞ്ഞുങ്ങളൊക്കെ. അപ്പോൾ അവരൊക്കെ വേണ്ടവരൊക്കെ ഒന്ന് പറയുക. കണ്ടില്ലേ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. നമ്മൾ പുറത്തേക്ക് അയച്ചു വിടാറുണ്ട് കേട്ടോ. അപ്പം കണ്ടില്ലേ, മുഖത്ത് കണ്ടില്ലേ, നമ്മുടെ പൂവൻ കോഴിൻ്റെ മുഖത്താട്ടോ അതുള്ളത്. ഇപ്പോൾ നമ്മുടെ ബ്രഹ്മക്കുഞ്ഞുങ്ങൾക്കൊന്നും വന്നിട്ടില്ല, അങ്ങനെ ആ ഒരു സൂക്കേടൊന്നും വന്നിട്ടില്ല. പക്ഷേ ഒരു കോഴിയൊക്കെ വന്നാൽ ബാക്കി എല്ലാ കോഴികൾക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ വരും കേട്ടോ. പക്ഷേ നമ്മുടെ ബ്രഹ്മക്കുഞ്ഞുങ്ങൾക്കൊന്നും വന്നിട്ടില്ല. ഇതേപോലെ ഇടത്തരം പൂവൻ കോഴിക്കുട്ടികൾക്കാട്ടുള്ളത്. പിന്നെ എല്ലാവരും ഈ ഒരു ഭാഗത്ത് തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതേപോലെ ഒന്നിനൊക്കെ വന്നാൽ മാറ്റിയിടാൻ പറ്റും. പക്ഷെ ഇവിടെ ഒരുപാടുള്ളതുകൊണ്ട് എങ്ങനെ മാറ്റിയിടാം. അപ്പോൾ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ കൊടുക്കണം. അത് ഞാനെന്തായാലും അടുത്തൊരു വീഡിയോയിൽ ഞാൻ അതിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഉണ്ട് ആ ഒരു കോഴിക്കുണ്ട്, ആ ബ്ലാക്ക് കോഴിയില്ലേ അതിനുണ്ട്. ഈ ചൂട് സമയത്ത് വത്തക്ക അധികം നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് തന്നെ വാങ്ങാറുണ്ട്. അപ്പോൾ വത്തക്കൊക്കെ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നില്ല കേട്ടോ. ഈ പോത്തുകളൊക്കെ വളർത്തുന്ന ആൾക്കാരൊക്കെ ഈ വത്തക്കേൻ്റെ തൊലിയൊക്കെ കൊണ്ടുവന്നതിനെ കൊണ്ട് ഇതിപ്പോൾ നമ്മളെ വീട്ടാവശ്യങ്ങൾക്ക് നമ്മൾ വീട്ടിൽ വാങ്ങുന്ന വത്തക്കേടെ തോലൊക്കെ കേട്ടോ കൊടുത്തത്. പിന്നെ വത്തക്കേടെ തോല് ഇതേപോലെയൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ലതാട്ടോ നമ്മുടെ കോഴികൾക്ക് ഈ ഒരു ചൂടത്ത്. ഇവിടെ ഇപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഈ പോത്തിനെ വളർത്തുന്നവരൊക്കെ ആകുമ്പോൾ അവർ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നുണ്ട്. പിന്നെ ഒരു എനിക്കൊന്ന് 4ഓ 5ഓ 6ഓ കോഴികൾ തന്നെ ഈ പട കിടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മുട്ടയൊക്കെ കിട്ടുന്നത് കുറവാട്ടോ. കുറേ കോഴികളൊക്കെ ഇപ്പോൾ പൊരുത്തായി അടയിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി 10, 11, 12 മുട്ടയൊക്കെ കിട്ടുന്ന കേട്ടോ. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ അട കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നോക്കിയിട്ടില്ല, നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇടാം കേട്ടോ. നമ്മുടെ കോഴിനെ എന്താ പറയുക, ഇന്നേക്കൊരു കോഴി വിരിയാനുണ്ട്. അപ്പോൾ ഞാൻ പോയി നോക്കിയിട്ടില്ല, പോയി നോക്കിയിട്ട് അടുത്തൊരു വീഡിയോയിൽ അത് ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ. ഇത് നമ്മളെ ഒരു പൂവൻ കുട്ടിയാട്ടോ. ഈ കൂകിയിട്ടൊന്നുമില്ല, ഒരു 4-5 മാസമൊക്കെ ആയിട്ട് ഉണ്ടാവും എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കോഴി ഇപ്പോൾ 2 ദിവസമായിട്ട് എന്താ അറിയില്ല, ഇങ്ങനെ ഒരു സൈസ് ഒച്ച ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ.
ഇതാ കരയുന്ന.
അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ച് ഏത് കോഴിയായിരിക്കും ഒരു വെറൈറ്റി ശബ്ദം ഉണ്ടാക്കുന്നത് നോക്കി അങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാട്ടോ മനസ്സിലായത്. ഇതിനു മുമ്പ് ഒരു കോഴിക്കുഞ്ഞ് ഇതേപോലെ വേദന കൊണ്ടുള്ള ഒരു കരച്ചിലുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ കണ്ടപ്പോഴാട്ടോ നമ്മുടെ ഈ ഒരു കോഴിനെ നമ്മൾ കരയുന്നത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് കാഷ്ടിക്കുമ്പോഴാട്ടോ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെന്താണ് അങ്ങനെ വരാനുള്ള കാരണം എന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് മരുന്നും കാര്യങ്ങളൊന്നും ഞാൻ വേറെ കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്താണെന്നുള്ളതൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ചെറിയൊരു വീഡിയോ പെട്ടെന്ന് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഇതാ കരയുന്ന.
അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.